കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി അങ്ങാടി നിന്ന് വെറും 800 മീറ്റർ മാത്രം. അഥവാ ഓമശ്ശേരി ബസ് സ്റ്റാൻഡിലേക്കാട്ടോ 800 മീറ്റർ. അഥവാ ഓമശ്ശേരി മുക്കം റൂട്ടിൽ നോക്കുകയാണെങ്കിൽ വെറും 200 മീറ്റർ മാത്രം ഓട്ടോറിക്ഷയിലൊക്കെ വരാനുള്ള ദൂരമുള്ളൂ. ഈ പ്ലോട്ട് നമ്മൾ കഴിയുമ്പോൾ സെയിൽ വന്നതാണ്. 12.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതുപോലെ തന്നെ 70 ലക്ഷം രൂപയാണ് ഇതിന് നമ്മൾ ചോദിക്കുന്നത്. രണ്ട് വീടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലൊരു വീടിൻ്റെ ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ വീടാണെങ്കിൽ വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. മുറ്റത്ത് വരെ വാഹന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കിണറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും രണ്ട് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് നമ്മൾ കയറി നോക്കാം. നേരെ കയറി ചെന്നാൽ തന്നെ ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ലിവിങ് ലിവിങ് ഏരിയ പിന്നെ വേറെ ഏരിയ, ഡൈനിങ് ഏരിയ ആയിട്ട് വേറൊരു ഏരിയ കൂടി തന്നെ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. അതുപോലെ കിച്ചണും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയ വീട് തന്നെയാണ് വരുന്നത്. എല്ലാ ഈ ഒരു വീടിൻ്റെ ഫുൾ എ ടു സെഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എസി കാര്യങ്ങളൊക്കെ വരുന്ന റൂം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വീടിൻ്റെ നോക്കുകയാണെങ്കിൽ വാർപ്പ് മാത്രമാണ് കഴിഞ്ഞത്. അത് ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് രണ്ട് ബെഡ്റൂം തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് ഓമശ്ശേരി, അത് ഓമശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 800 മീറ്റർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓമശ്ശേരി മുക്കം റൂട്ടിൽ നടക്കുകയാണെങ്കിൽ, അല്ല ഓട്ടോറിക്ഷ വരുന്ന റൂട്ട് നോക്കുകയാണെങ്കിൽ വെറും 200 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫുൾ പണി കഴിയാത്ത വീട്. അത്യാവശ്യം സൗകര്യത്തോടു കൂടി റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ബാക്കി പണി എടുക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വീട് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ, രണ്ട് വീടിനും കൂടി നമ്മൾ ചോദിക്കുന്നത് 7 ലക്ഷം രൂപയാണ്, സോറി, 70 ലക്ഷം രൂപയാണ്.